ഈശോ കുരിശിൽ കിടന്ന് പറയുവാൻ തക്കവിധം ആ മകനെ വളർത്തിയെടുത്തത് വിശുദ്ധ യൗസേപ്പിതാവാ.
നോമ്പിന്റെ നീലാകാശം.
കരുതലിൻ കൽക്കരി ഹൃദയത്തിലെരിയിച്ച് കൂകാതെ പായുന്ന നിശബ്ദ വണ്ടി. അപ്പമാണച്ഛൻ, അന്നമാണച്ഛൻ, അനുസ്യൂതമൊഴുകുന്ന അനുഗ്രഹമാണച്ഛൻ. മാർച്ച് 19-ാം തീയതി കാലത്ത് എന്താ വിൽസ കവിതയൊക്കെ പാടുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കും. നമുക്കറിയാലോ, മാർച്ച് 19-ാം തീയതി നമ്മുടെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാൾ ദിനമാണല്ലോ. പൂക്കൾക്ക് വേണ്ടി ജീവിച്ച വേരാണ് വിശുദ്ധ യൗസേപ്പിതാവ്. മനോഹരമായ പൂക്കൾ എല്ലാവരും കാണുന്നു, ആകർഷിക്കുന്നു, അതിന്റെ അടുത്ത് നിന്ന് സെൽഫി എടുക്കുന്നു, ഒക്കെ നമ്മൾ ഗാർഡനിൽ കാണുന്നതാണ്, പൂന്തോട്ടത്തിൽ അത് നമ്മൾ കാണുന്നതാണ്. എന്നാൽ ഈ പൂക്കളുടെ മനോഹാരിതയ്ക്ക് വേണ്ടി ആരും അറിയാതെ മണ്ണിനടിയിൽ കഴിയുന്ന വേരും വളവും സമയാസമയങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്ന വേരാണ് വിശുദ്ധ യൗസേപ്പിതാവ്. സഭയിൽ എല്ലാ വിശുദ്ധരും പൂക്കളാണ്. അറിയപ്പെടുന്ന എല്ലാ വിശുദ്ധരുടെയും ജീവിതത്തിന്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവരുടെ ജീവിതങ്ങളിൽ വിശുദ്ധ യൗസേപ്പിതാവ് ഒരു വേരായി പ്രവർത്തിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് വിശുദ്ധരുടെ ജീവചരിത്രങ്ങൾ വായിക്കാൻ ദൈവ അനുഗ്രഹത്താൽ സാധിച്ചിട്ടുള്ളത് കൊണ്ട് ആ ഓരോ വിശുദ്ധനെയും ഔസേപ്പിതാവിന്റെ സ്വാധീനം എത്രമാത്രമാണെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുതിയ വിത്ത് ഫാദേഴ്സ് ഹാർട്ട് എന്ന അപ്പോസ്തലിക പ്രബോധനത്തിൽ 7 കാര്യങ്ങളാണ് വിശുദ്ധ യൗസേപ്പിതാവിനെ കുറിച്ച് പറയുന്നത്. 1, വിശുദ്ധ യൗസേപ്പിതാവ് എല്ലാവരാലും ആദരിക്കപ്പെടുന്ന പിതാവാണ്. 2, അലിവുള്ള പിതാവാണ്. 3, അനുസരണയുള്ള പിതാവാണ്. 4, എല്ലാവരെയും അംഗീകരിക്കുന്ന പിതാവാണ്. 5, അധ്വാനത്തിന്റെ മഹത്വം വിളിച്ചു പറയുന്ന പിതാവാണ്. 6, ധൈര്യമായി ക്രിയേറ്റിവിറ്റി കറേജിയസ്, സർഗാത്മകമായ ധൈര്യമുള്ള വ്യക്തിത്വമാണ്. 7, നിഴലിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന പിതാവാണ്.
പ്രിയരെ, വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ 7 ഗുണങ്ങളെക്കുറിച്ച് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുമ്പോൾ ഈ പുസ്തകത്തിൽ ഉടനീളം പരിശുദ്ധ പിതാവിനെ, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പരിശുദ്ധ പിതാവ് ചിത്രീകരിക്കുന്നത് അദ്ദേഹം ഒരു വലിയ വേരാണ്, തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കുന്ന വേര്, മനോഹരമായ പൂക്കൾക്ക് ജീവൻ നൽകുന്ന വേര്, പിതാവായ ദൈവത്തിന്റെ നിഴലാവാൻ ആഗ്രഹിച്ച വ്യക്തിത്വം. അതെ, നമ്മുടെ ജീവിതത്തിലെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ ഈ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടോ എന്ന് ഈ ദിവസം നമുക്ക് ചിന്തിക്കാം. നോമ്പിന്റെ നീലാകാശം എന്ന ഈ ആത്മീയ വിരുന്നിൽ പങ്കെടുക്കുമ്പോൾ ഈ നോമ്പ് കാലഘട്ടത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവ് നമ്മുടെ മുൻപിൽ വെക്കുന്ന 7 ഗുണങ്ങൾ ഏതെല്ലാം നമുക്കുണ്ട് എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം, സ്വയം ആത്മപരിശോധന ചെയ്യാം. ജനം ഇന്ന് അത്ഭുതങ്ങൾക്ക് വേണ്ടി ധ്യാന കേന്ദ്രങ്ങൾ ഓടിക്കയറുന്ന നാടാണ് കേരളം. ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി അത് കിട്ടിയില്ലെങ്കിൽ അടുത്ത ധ്യാന കേന്ദ്രത്തിൽ, അടുത്ത വ്യക്തിയിൽ, അല്ലെങ്കിൽ ആത്മാഭിഷേകമുള്ള മറ്റൊരു വ്യക്തിയിലേക്ക് മനുഷ്യൻ ഇന്ന് ഓടുകയാണ് അത്ഭുതങ്ങൾക്ക് വേണ്ടി. എന്നാൽ ഒരു അത്ഭുതത്തിനു വേണ്ടി ഓടാതെ നിശബ്ദമായി പിതാവിന്റെ നിഴലിൽ കഠിനാധ്വാനം ചെയ്ത് തന്റെ ജീവിതത്തിൽ തന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടെയും പരിപൂർണതയോടെയും ചെയ്തു തീർക്കാൻ ആരാലും അറിയപ്പെടാതെ ഒരു വേരായി മാറിയ വിശുദ്ധ യൗസേപ്പ് പിതാവ് ഓരോ കുടുംബനാഥന്റെയും മാതൃകാ പുരുഷനാകണം. സഭാപ്രസംഗകന്റെ പുസ്തകത്തിൽ 7-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: ഒന്നിൽ പിടിമുറുക്കുമ്പോൾ മറ്റേതിൽ നിന്ന് പിടിവിടാതെ സൂക്ഷിക്കണം. ദൈവത്തെ ഭയപ്പെടുന്നവൻ രണ്ടിലും വിജയം നേടും. അതേ പ്രിയരെ, ഒന്നിൽ പിടിമുറുക്കുമ്പോൾ മറ്റേത് വിടാതെ സൂക്ഷിക്കണം. ഇന്ന് കാണുന്ന വലിയൊരു വിരോധാഭാസം, ആത്മീയതയിൽ ധ്യാനങ്ങളിലെല്ലാം പങ്കെടുത്ത് അല്പം വചനമൊക്കെ അറിയാൻ കഴിഞ്ഞാൽ പിന്നെ ഒരു തീരുമാനമെടുക്കുകയാണ്, ഇനി ഫുൾ ടൈമറായി അങ്ങ് ജീവിക്കാമെന്ന്. തീർച്ചയാണ് ദൈവം അതിന് ചിലരെ നിയോഗിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ആമോസ് പ്രവാചകൻ പറയുന്നുണ്ട്, ഞാൻ പ്രവാചകനോ പ്രവാചകപുത്രനോ അല്ല, ഞാൻ ആട് മേയ്ക്കുന്നവനും പുൽവെട്ടുന്നവനുമാണ്. ഞാൻ അതുപോലെ തന്നെ ജീവിക്കും. ദൈവം എന്നെ പ്രവചിക്കാൻ വിളിക്കുമ്പോൾ ഞാൻ പ്രവചിക്കും, അപ്പോൾ ഞാൻ പോകും. കാത്തിരിക്കണം. കുടുംബത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടെ, ക്രിയേറ്റിവിറ്റി, കറേജിയസിലൂടെ, വിശുദ്ധ യൗസേപ്പ് പിതാവിലുണ്ടായിരുന്ന തീക്ഷ്ണതയോടെ അധ്വാനത്തിന്റെ മഹത്വം വിളിച്ചു പറഞ്ഞുകൊണ്ട് നെറ്റിയിലെ വിയർപ്പിൽ അധ്വാനം കൊണ്ട് കുടുംബത്തെ കരുതലിന്റെ കുടുംബമാക്കി മാറ്റണമെന്നുള്ള ആ ഒരു ദൈവശാസ്ത്രം വിശുദ്ധ യൗസേപ്പ് പിതാവ് നമുക്ക് തരികയാണ്.
ആത്മീയതയോടൊപ്പം അധ്വാനത്തെ നമ്മൾ ആത്മീയതയായി കാണണം. രണ്ടും ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹം വർഷിക്കപ്പെടും. ദൈവാനുഗ്രഹത്താൽ വിശുദ്ധ യൗസേപ്പ് പിതാവ് എപ്പോഴും നിഴലായി നിൽക്കാൻ ആഗ്രഹിച്ചു. ലൂക്കായുടെ സുവിശേഷം 22:42, എന്റെ ഹിതമല്ല അവിടത്തെ ഹിതം നിറവേറട്ടെ എന്ന് ഈശോ കുരിശിൽ കിടന്ന് പറയുവാൻ തക്കവിധം ആ മകനെ വളർത്തിയെടുത്തത് വിശുദ്ധ യൗസേപ്പ് പിതാവാ. തന്റെ ജീവിത പങ്കാളി ഗർഭം ധരിച്ചു എന്ന് വാർത്ത അറിഞ്ഞപ്പോഴും, ആരും അറിയാതെ അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചപ്പോഴും, നിരന്തരമായ സഹനത്തിലൂടെ കടന്നുപോയപ്പോഴും യൗസേപ്പ് പിതാവിന്റെ ഉള്ളിൽ ഒരു സുകൃത ജപം പോലെ എപ്പോഴും ഉണ്ടായിരുന്നതാണ്, എന്റെ ഹിതമല്ല അവിടത്തെ ഹിതം നിറവേറണം. കുടുംബനാഥന്മാരായ നമ്മൾ ചില സഹനത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും കടന്നു പോകുമ്പോൾ ആർക്കു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്, ഞാനൊരു മെഴുകുതിരിയായി കത്തി എരിഞ്ഞ് തീരുകയാണല്ലോ എന്നൊക്കെയും ഭാരപ്പെട്ട് വേദനിച്ചിട്ടിരിക്കുമ്പോൾ ചിന്തിക്കണം, എന്റെ ഹിതമല്ല, ഞാനൊരു നിഴൽ മാത്രമാണ്. ഞാൻ വളർന്നു വരുന്ന എന്റെ മക്കളാകുന്ന പൂക്കൾക്ക് ഞാനൊരു വേരാണ്. ഞാൻ വെറും ഒരു വേരിന്റെ പ്രാധാന്യം മാത്രമേ എനിക്കുള്ളൂ. തക്ക സമയത്ത് വളവും വെള്ളവും എത്തിച്ചു കൊടുക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. അതാണ് എന്റെ ഉത്തരവാദിത്വം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആളാകാനോ പ്രശസ്തി നേടാനോ അല്ല ആഗ്രഹിക്കേണ്ടത്, മറിച്ച് പിതാവിന്റെ നിഴലായി മാറാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ വിശുദ്ധ യൗസേപ്പ് പിതാവ് നമ്മോട് പറയുന്ന 7 കാര്യങ്ങളുടെ ചിലതൊക്കെ നമുക്ക് കിട്ടും. എല്ലാം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുകയാണ്, വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മുഖത്ത് നോക്കി നിന്നാൽ മതി, അനുഗ്രഹങ്ങൾ വാരിക്കോരി ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ഈ മാർച്ച് 19-ാം തീയതി വിശുദ്ധ യൗസേപ്പ് പിതാവിനെ ധ്യാനിക്കുമ്പോൾ, നോമ്പിന്റെ നീലാകാശത്തിൽ വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, കുരിശിലേക്ക് തന്റെ മകനെ എത്തിക്കാൻ പിതാവിന്റെ നിഴലായി മാറിയ, എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞ് സ്വയം സമർപ്പിച്ച ആ മഹ വ്യക്തി, ആ വിശുദ്ധനെ നമുക്കും മാതൃകയാക്കാം. വിശുദ്ധ യൗസേപ്പ് പിതാവേ, FIDEI MINISTRYക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, എന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആഗോള കത്തോലിക്കാ സഭയുടെ രക്ഷാധികാരിയായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.
Fide.